ഹായ് ഫ്രണ്ട്സ്, നിങ്ങളാരും പേടിക്കണ്ട എന്റെ ഈ കൊലം കണ്ടിട്ട്. ഇത് രാവിലെ നീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ള എന്റെ ഒരു രൂപമാണ്. പ്രത്യേകിച്ച് രാവിലെ ഉറക്കം മുഴുവനാവാതെ നീറ്റ പോലെ ഉണ്ട്. പെട്ടെന്നാണ് തട്ടി നിന്ന് നീറ്റത്, നേരം വൈകിയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പം നീറ്റ് വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ മക്കൾ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. ചെറിയ ആളെയും കൊണ്ട് താഴോട്ട് ഞാൻ പോകും. പിന്നെ താഴെ കൊണ്ടുപോയി തൊട്ടേക്ക് കിടത്തും. മറ്റാൾ പിന്നെ ഇവിടെ കിടന്നുറങ്ങും. അപ്പം അതൊക്കെ കഴിഞ്ഞ് നേരെ താഴെ പോയി ഉമ്മറത്ത് പോയ ശേഷം അടുക്കളയിൽ വന്നു. അടുപ്പത്ത് ഇന്നലെ ഞാൻ എണ്ണ ചൂടാക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നേരെ കൊണ്ടുവച്ചു. എന്നിട്ട് ചോറിനുള്ള വെച്ച് വെള്ളം വെച്ചു. കാരണം കാശിക്ക് സ്കൂളിലേക്ക് പോകാനുള്ള കാരണം നേരത്തെ ചോറാവണം. അപ്പോൾ ആദ്യം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് കുറച്ച് പരിപാടികളുണ്ട്, അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം ചെന്നത് കിണറ്റിൻകരയിലാണ്. കിണറ്റിൻകരയിലേക്ക് പോകുന്നത് വേറെ ഒന്നിനുമല്ല, വെള്ളം കോരിയിട്ട് വേണം ഇവിടെ തുടയ്ക്കാൻ. ഉമ്മറ ഉമ്മറ മാത്രം നമ്മൾ രാവിലത്തെ വെള്ളം കോരിയിട്ട് ആ വെള്ളത്തിലാണ് തുടയ്ക്കുക കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ഒരു രീതിയിലാണ് പോണത്. ഇത് ശരിയോ തെറ്റോന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്തായാലും ഒരാൾ ചെയ്യണതല്ലേ, ഞാനത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നി. രാവിലെ തന്നെ അറ്റ്ലീസ്റ്റ് നമ്മുടെ ഉമ്മറെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് ഇരിക്കുമല്ലോ എന്ന് കരുതി. അപ്പോൾ ആദ്യം വെള്ളം മുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ അടുക്കളയുടെ ആ ഭാഗം കുറച്ചൊന്ന് അടിച്ചു വരാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒന്ന് കഴുകാൻ, മഴ പെയ്തിട്ട് ഭയങ്കര ചളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായി ഒന്ന് കഴുകി അവിടെ. അങ്ങനെ അതൊക്കെ കഴുകി കഴിഞ്ഞിട്ട് നേരെ ഉമ്മറത്ത് പോയി തുടച്ചു, ഉമ്മറൊക്കെ തുടച്ചെടുത്തു. അപ്പോൾ രാവിലെ ഒരു വട്ടം നമ്മളിങ്ങനെ ഉമ്മറം തുടച്ചെടുക്കും. ഇത് കഴിഞ്ഞാൽ വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കിനും വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ അരിയൊക്കെ ഇട്ട് പിന്നെ ചുക്കുവെള്ളമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഒന്ന് നോക്കി ആയിട്ടില്ല എന്ന് കണ്ടു. അപ്പം നേരെ അവിടെ കുറച്ച് അടുക്കളയിൽ ചെറിയൊരു ക്ലീനിങ് പരിപാടി ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ വെക്കുന്നുണ്ട്, ആ ട്രേ ഒക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തു. എന്നിട്ട് അവിടേക്ക് ഒന്ന് തുടച്ച് വെച്ചു. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, ഒരു പുതിയൊരു ഫീൽ എനിക്ക് തോന്നും കേട്ടോ. ക്ലീനിങ് ഒക്കെ ആ ഭാഗമൊക്കെ ഇട്ട് കഴിഞ്ഞ് കിട്ടിയാൽ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അവിടെ ഉള്ള കുറച്ച് വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. എന്നിട്ട് നേരെ പോയത് ഇതാ വാഷ് ബേസിൻ കഴുകാനാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ഞാൻ കഴുകാറുള്ളതാണ്, അല്ലെങ്കിൽ അമ്മയാണിത് കഴുകാറ് കേട്ടോ. അമ്മ ഇല്ലാത്ത കാരണം ഞാനാണ് കഴുകുന്നത്. അപ്പോൾ അത് കഴുകാൻ പോയി. അപ്പോൾ എന്റെ മോൻ വന്നിട്ട് നിൽക്കുന്നു. മോൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ ഇന്ന് സ്കൂളിൽ പോകണില്ല. അവൻ രാവിലെ എണീറ്റാൽ അപ്പം തുടങ്ങും ഇങ്ങനെ ഒരു കാര്യം. സ്കൂളിൽ പോക്കിന് എത്ര മടിയുള്ള കുട്ടിയാണ്, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നേരെ പോയത് മുറ്റടിക്കാനാണ്. രാവിലെ മുറ്റടിച്ചു. പിന്നെ ഈ പരിപാടി നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമല്ലെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. എനിക്ക് മുറ്റടിച്ച് വരാനൊന്നും ഇഷ്ടമല്ല. പിന്നെന്ത് ചെയ്യാനാ, നമ്മൾ ചെയ്യന്നെ, വേറെ ആരും വന്ന് നമുക്ക് ചെയ്തു തരാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ മുറ്റടിച്ചൂരി.
അതൊക്കെ കഴിഞ്ഞ് നേരെ വന്നു. അപ്പോൾ ചോറ് തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നേരെ വന്നപ്പോൾ. അതിന്റെ ഒപ്പം തന്നെ ചുക്കുവെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഞാൻ വേഗം മാറ്റി വെച്ചു. എന്നിട്ട് ഇതാ മറ്റാളിരുന്ന് പറയുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പോകണില്ല, സ്കൂളിൽ പോകണില്ല. ഇത് എന്നും ഇവിടെ രാവിലത്തെ തല്ലാണ്. അപ്പോൾ ഇതാ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ആവുന്നതിന് മുമ്പ് എനിക്ക് വിളക്ക് കഴുകാനുണ്ട്. രാവിലെ ഇവിടെ വിളക്ക് കഴുകും. രാവിലെ തന്നെ വിളക്കൊക്കെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ വിളക്ക് കഴുകാൻ വേണ്ടി പോയി. ആ നേരം കൊണ്ട് നമ്മുടെ ചോറ് നല്ലോണം തിളച്ചോട്ടെ എന്നും കരുതി ചായക്കുള്ള വെള്ളവും തിളച്ചോളൂ എന്ന് കരുതി തുടങ്ങി. അപ്പോൾ ഈ രാവിലെ ഈ വിളക്ക് കഴുകുന്ന എന്തിനാന്ന് ചിലർക്കൊന്നും തോന്നുന്നുണ്ടാവും. നല്ല കാര്യം, നമ്മളിതൊക്കെ രാവിലെ തന്നെ ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്ക് മീനും ഇറച്ചിയൊക്കെ കൂട്ടി വിളക്ക് തൊടണ്ട, തൊടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിത് രാവിലെ തന്നെ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടിതാ ചായ ഉണ്ടാക്കുകയാണ്. ഞാൻ വന്നപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ മക്കൾക്കും എനിക്കുള്ള ചായ ഉണ്ടാക്കിച്ച്. അച്ഛന് ചായ കുടിക്കുന്ന പതിവില്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ കുടിക്കും. പിന്നെ കടയിൽ പോയിട്ട് ഒരു ചായ കുടിക്കുന്ന പതിവാട്ടോ. അപ്പം ഞാനും മക്കൾക്കുമുള്ള ചായ റെഡിയാക്കി വെക്കുന്നു. പിന്നെ അമ്മ ഇവിടെ ഇല്ല, അമ്മ അമ്മയുടെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കുന്നതിനനുസരിച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം തിളച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ ക്ലിപ്പിട്ട് വെച്ചിട്ടോ. അരി അരി തിളച്ചപ്പോൾ, വെള്ളം തിളച്ചപ്പോഴല്ല, അരി തിളച്ചപ്പോൾ ഇതുപോലെ ക്ലിപ്പിട്ട് വെക്കും. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് ടേബിളൊന്ന് ക്ലീൻ ചെയ്യാനാണ്. ഈ ടേബിളിൽ നമ്മൾ കാണാത്ത ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അത് രാത്രിയിൽ ചിലപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ അതൊക്കെ മറന്നു പോയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഞാനൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിരുന്നു ടേബിൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിൽ വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചു. എന്നിട്ട് നേരെ പോയത് മോന് മുട്ട ഉണ്ടാക്കാനാണ് കേട്ടോ. മുട്ട പുഴുങ്ങാൻ വെച്ചു. കാരണം അവന് രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കൊടുക്കുന്നത് കോഴിമുട്ടയും ചായയും രാവിലെ കൊടുക്കും. പിന്നെ സ്കൂളിൽ പോകാൻ നേരമാകുമ്പോൾ ഞാൻ കഞ്ഞി കൊടുത്ത കൊടുത്തിട്ട് പറഞ്ഞയക്കത്തുള്ളൂ. കാരണം കുറച്ച് ദിവസം മുമ്പ് ആൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് ഞാൻ കൂട്ടി കൊണ്ടുവരേണ്ടി വന്നു. അതിന് ശേഷം ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നടക്കുമ്പോൾ ഞാൻ അവന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള തൈരൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പൊട്ടാറ്റോ ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന്റെ കൂടെ എന്റെ ചായ കൂടി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുന്ന് ചായ കുടിക്കാനൊന്നും നേരമില്ല. പണിയെടുക്കുന്നതിന്റെ ഇടയിലേക്ക് കൂടെ ഇങ്ങനെ ചായ കുടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ അതിന് കൊണ്ടുപോകാൻ വേണ്ടി പൊട്ടാറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചോറ് ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല വേകാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലൊരു തിളയും കൂടിയും തിളച്ചാൽ ചോറ് റെഡിയാവും. അപ്പോൾ ഇതാ ഞാൻ പൊട്ടാറ്റോ പീൽ ചെയ്യാണ്. പീൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പൊട്ടാറ്റോയും ഈ സോയാബീനും മാത്രമേ കുട്ടിക്ക് പറ്റുള്ളൂ. വേറെയുള്ള ഉപ്പേരികളൊന്നും കുട്ടിക്ക് കൊടുത്തയച്ചാൽ കുട്ടി പറയും എനിക്കിതൊന്നും വേണ്ട അമ്മാന്ന് പറയും. അതിനതൊന്നും ഇഷ്ടമല്ല. തൈരാണെങ്കിൽ കുറച്ച് കൂടുതൽ ചോറ് കഴിച്ചോളൂ ആൾ.
അപ്പോൾ ഇതാ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ആളുടെ എൻട്രിയാണ്. അപ്പോൾ മറ്റേ ആളിരുന്ന് കരയാണ്, ഞാൻ സ്കൂളിൽ പോകാന്നും പറഞ്ഞിരുന്ന കരയുക. ഇത്ര മടിയുള്ള കുട്ടികളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ കുട്ടി ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയാൽ പിന്നെ വേറെ ഒരാളാണ്. അപ്പോൾ ചെറിയ മോൻ വന്നിട്ട് വലിയ മോനെ കളിയാക്കുകയാണ്, അയ്യേ രാട്ട എങ്ങനെയാണ് അങ്ങനെ ഇത് പറഞ്ഞിട്ട് കേട്ടോ. അവർ തമ്മിൽ ആണ്ടും ഇങ്ങോട്ടും പിന്നെ തല്ലും പിടിയായി. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തു.
അതൊക്കെ ഞാൻ നേരാക്കിയിട്ട്.
രണ്ടാളെയും രണ്ട് വഴിക്കാക്കിയിട്ട് ഇതാ നേരെ അവന് പൊട്ടാറ്റോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഇത് ഞാൻ കുരുമുളകിലാണ് കേട്ടോ വറുത്തെടുക്കുക. അത് അവന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പൊട്ടാറ്റോ കുരുമുളകിൽ വറുത്തെടുക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് പൊട്ടാറ്റോ കുരുമുളകിലാണ് വറുത്തെടുത്തത്. അപ്പം അങ്ങനെ അതൊക്കെ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടാറ്റോയുടെ എണ്ണ കൊഴിച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു നോക്കുമ്പോൾ ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് ആദ്യം ഇങ്ങോട്ട് എടുത്തു വാർത്ത് വെച്ചെടുത്തതിന് ശേഷം പിന്നെ അത് ചോറ് അവിടെ ഒന്നും കൂടി വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ അവനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് പിന്നെ അവനെ കുളിപ്പിക്കാനൊക്കെ പോയി ഞാൻ അതിൻ്റെ ഇടയിൽ കേട്ടോ. അതൊന്നും ഇതിലില്ല. പിന്നെ ഇതാ അവൻ്റെ ബുക്കും കാര്യങ്ങളും ഫയലൊക്കെ നോക്കി വെച്ചു. അപ്പോൾ അതിലെല്ലാം കറക്റ്റാണോന്നൊന്ന് ഒന്ന് അവൻ നോക്കി വെച്ചാലും അത് എൻ്റെ ഭാഗത്തുനിന്നും കൂടി ഒന്ന് നോക്കിയാലേ എനിക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ അവന് ലീവായിരുന്നു അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ അതൊക്കെ ഒന്ന് എഴുതാനുണ്ടായിരുന്നു. അവൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. അമ്മ അത് നോക്കമ്മ, ഇത് നോക്കമ്മ, ഇതൊന്നും എഴുതണമെന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ട്. ആ ഭയങ്കര കാര്യമാണ് കേട്ടോ. അതിലൊക്കെ അതിലൊക്കെ അവൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പം ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ചോറും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് പിന്നെ നേരെ വെച്ച് കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ശ്വാസം വിടാനുള്ള സമയമാണ് കേട്ടോ. അപ്പം പിന്നെ അവന് കുളിയൊക്കെ കഴിഞ്ഞാൽ അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിക്കോളും. എന്നിട്ട് ഞാൻ കഞ്ഞി കൊടുത്തിട്ടാണ് ഇപ്പോൾ വിടാറ്. കാരണം എനിക്ക് അവൻ ചായക്കടി രണ്ടെണ്ണോ രണ്ടെണ്ണോ ഒന്നൊക്കെ കഴിക്കത്തുള്ളൂ. അത് കഴിച്ച് പോയാൽ ആളിന് ഇതുപോലെ തീരെ ആരോഗ്യക്കുറവാണ്. അപ്പോൾ പിന്നെ എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ കഞ്ഞി കൊടുത്തിട്ട് പറഞ്ഞയക്കും. അതാകുമ്പോൾ കുറച്ച് നേരം അവൻ്റെ വിശപ്പിനെ അത് അടക്കിക്കോളും. വീട്ടിലവരിയ്ക്കുമ്പോൾ ഇങ്ങനെ അതും ഇതൊക്കെ ഇങ്ങനെ പെറുക്കി തിന്നുന്നത് കാരണം സ്കൂളിൽ പോയപ്പോൾ അതുപോലെ അവർക്ക് പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവന് കഞ്ഞി കൊടുക്കുന്ന നേരത്ത് മറ്റാളിരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കട്ടെ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് ആശ്വാസമായി. കാരണം ആരും ഇല്ലാത്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രണ്ടുപേരും കൂടി ഒപ്പം മാനേജ് ചെയ്യുക എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം കുറച്ച് തിരുമ്പിയിട്ട് ഉണക്കിയിട്ട് അങ്ങനെ മെഷീനിലിട്ടിച്ച് പോയതായിരുന്നു. മറന്നു പോയതാട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അതൊന്നൊക്കെ ഒന്ന് ആറിയിട്ട് ചെറിയൊരു വെയിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പതുക്കെ ഇങ്ങനെ ആറിയിട്ടു. അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ മക്കളോട് ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര തല്ലൊക്കെ ഉണ്ടായി അതിൻ്റെ ഇടയിൽ കേട്ടോ. സ്കൂളിൽ പോകാൻ ഒരാൾക്ക് തീരെ താല്പര്യമില്ലല്ലോ. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ സ്കൂളിൽ പോകാൻ ആൾക്ക് ഉഷാറായിട്ട്. അപ്പോൾ ഇതാ രണ്ട് ഞാൻ പറയാണ് വേഗം ഷൂ ഇട്ടോ ബസ് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതാ ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് ആള്.
അങ്ങനെ ഞാനും അവനും കൂടി ഇങ്ങനെ പറയുകയാണ്, ഞാനിതൊക്കെ വീഡിയോയിലിടും കേട്ടോ, നീ സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞ് കാരണതൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവന്റെ മുഖം കണ്ടോ, അവന് ഭയങ്കര ഇതായിട്ടോ. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മ ഇട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകാൻ നേരത്തെ ഇതുപോലെ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ആളെ പറഞ്ഞയച്ചാൽ ആൾ ഹാപ്പിയാണ്. അപ്പോൾ എന്നും പോകുമ്പോൾ ഒരു ഉമ്മയും വേണം ഒരു ടാറ്റയും വേണം കേട്ടോ, അത് നിർബന്ധമാണ്. തിരിച്ച് ബസ് ഇങ്ങോട്ട് തന്നെ റിട്ടേൺ പോകും. അപ്പോൾ അതുവരെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. എന്നിട്ട് അതിന് ശേഷം ഇതാ ഇനിയിപ്പോൾ ഇയാളെയും കൊണ്ട് പോകേണ്ട സമയമാണ്. ഇയാളുടെ ഡ്രസ്സൊക്കെ ഊരി പാമ്പേഴ്സൊക്കെ മാറ്റി പുതിയ ഡ്രസ്സും ഒന്ന് മേലഴിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ റെഡി ആയിട്ടുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ കുളിപ്പിച്ച് കൊടുക്കുന്നതൊക്കെ കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ആ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് പറയാൻ കേട്ടോ നിങ്ങളോട്, ഹായ് പറയാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കുറച്ച് നേരം നിന്ന് കൊഞ്ചി കളിച്ച് പിന്നെ നേരെ അവനെ കൊണ്ടുപോയിട്ട് അവിടെ കളിക്കാനൊക്കെ ഇരുത്തി കൊടുത്തു. ആ നേരം കൊണ്ട് ഞാൻ ചായക്കടി ഉണ്ടാക്കാൻ പോയി. രാവിലെ ചായക്കടി മോന് വേണ്ടാത്തതുകൊണ്ട് ഞാൻ ആ പണിക്ക് നിന്നിട്ടില്ല. അവൻ പോയതിൻ്റെ ശേഷമാണ് ഇപ്പം ഞാൻ നിന്നത്. അപ്പം നേരെ പോയത് ചായക്കടി ഉണ്ടാക്കാനാണ്. ഇന്ന് ഉണ്ടാക്കുന്നത് ഇലയിലപ്പമാണ് കേട്ടോ. ഇലയിലപ്പം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. ഈ ഞങ്ങളിവിടെയൊക്കെ ഇലയിൽ പരത്തി എന്ന് പറയും കേട്ടോ, ആ സാധനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചൂടുവെള്ളത്തിലാണ് നമ്മൾ പത്തിരി കുഴച്ചെടുക്കുന്ന പോലെ കറക്റ്റ് വെള്ളത്തിൽ കുഴച്ചെടുത്താൽ ഞാൻ പ്രസ് വെച്ച് പ്രസ്സിൽ വെച്ച് പരത്തിയിട്ടാണ് ഇതുപോലെ ചുട്ടെടുക്കാറ് കേട്ടോ. ചില ആൾക്കാരിത് ഇലയിൽ വെച്ച് പരത്തുന്നതുകൊണ്ടാണ് ഇതിനെ ഇലയിൽ പരത്തി എന്ന് പറയുന്നത്. ഞാൻ പ്രസ്സിൽ വെച്ച് പരത്തുന്ന കാരണം പ്രസ് പരത്തി. അപ്പോൾ ഇതാ ഇവിടെ ഞാനൊരു പണിയെടുക്കുമ്പോൾ ഇതുപോലെ വന്നിട്ട് എൻ്റെ പിന്നാലെ നടന്ന് എനിക്ക് പണി തരുന്ന ആളാണ് ഇയാൾ. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, നമ്മളിതൊക്കെ ഇതിൻ്റെ കൂടെ എടുത്തേ പറ്റൂ. അവരവരുടെ പ്രായമല്ലേ, അവരുടെ കൂടെ നിൽക്കണം. അപ്പം ഞാൻ എന്താ ഞാൻ പറയാം, നമുക്ക് ചായ കുടിക്കാൻ പോവാം, ഫോണിൽ നോക്കി പറയാന്നൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ പറയൂട്ടാ. ആള് കുറച്ചും കൂടിയൊക്കെ വീഡിയോയിലും ഫോട്ടോയിലും ഒക്കെ വരണമെന്ന് ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഞാൻ ചായ ഒക്കെ കുടിച്ചു. ഞാൻ അവനും ചായ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കുടിച്ചു. എന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കുറേയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി. പിന്നെ ഉച്ചക്കത്തേക്ക് ഇന്ന് സാമ്പാർ വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കുറേ പച്ചക്കറിയൊക്കെ എടുത്തിട്ട് അതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉള്ളി സാമ്പാറിന് വേണ്ടത് അരിയണം. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തോലി ഒളിക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ മടിയുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കിങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. തോലൊളിച്ചെടുക്കുന്നതൊന്നും ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഈ വേഗം ചെയ്ത് തീരുന്ന കാര്യങ്ങളെ എനിക്കിഷ്ടമുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഉള്ളി തോലൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ഒരാൾ വന്നിട്ട് പറയാം, അമ്മ എന്നെ പാമ്പ് കടിച്ചു. അപ്പം ഞാൻ പേടിച്ചിട്ട് ഓടിപ്പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഫോണിൽ എന്തോ ഒരു ജന്തുവിനെ കണ്ടിട്ടാണ് വന്ന് പറയുന്നത്. ആ ഫോണിൽ കണ്ടിട്ട് അത് ഇവിടെ വന്ന് കടിച്ചെന്നാണ് അവൻ്റെ വിചാരം. അപ്പോൾ അവനെ പറഞ്ഞ് ഓരോന്നൊക്കെ സോൾവ് ആക്കിയിട്ട് പിന്നെ അതിനെ അടുക്കളയിൽ ആളെ കൊടുന്നിരുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ സാമ്പാറിനുള്ള പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചു. കുറച്ച് കഷ്ണങ്ങളും പരിപ്പും കൂടി ഞാൻ ഒപ്പം വെക്കും. അപ്പോൾ ആദ്യം ഞാനത് കുറച്ച് കഷ്ണങ്ങളെല്ലാം കൂടി വെച്ചു.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മുളക് അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല വലിയ വലിയ മുളകായിരുന്നു കേട്ടോ, അത് നല്ല മുളകായിരുന്നു. അപ്പം അച്ഛൻ പറയും, നീ അതൊന്ന് വറുത്ത് നോക്കുക, നന്നാവുമെന്ന് പറഞ്ഞിരുന്നായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ മുളക് ഇങ്ങനെ വരിഞ്ഞിട്ട് അതിലെല്ലാം ഉപ്പ് തേക്കും. ഉപ്പ് തേച്ച് വെച്ചിട്ട് വറക്കും. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആ പരിപാടി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് ഒരാൾ ഓരോരോ വിളികളും വർത്തമാനങ്ങളൊക്കെയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ടാണ് കേട്ടോ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവനവിടെ ഇരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട് താഴത്തിരുന്നിട്ട്. സാമ്പാറിനുള്ള പരിപ്പും കഷ്ണങ്ങളൊക്കെ വെച്ചു. പിന്നെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു തക്കാളി ലാസ്റ്റാണ് ഇടുക. എനിക്ക് തക്കാളി ഇങ്ങനെ സാമ്പാറിൽ വലിയ കഷ്ണമായി കിടക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി ഏറ്റവും അവസാനം ഇടും കേട്ടോ. അപ്പോൾ ആ വലിയ കഷ്ണമായിട്ട് ഇങ്ങനെ കല്യാണ സാമ്പാറിലൊക്കെ കിടക്കുന്ന പോലെ കിടക്കുമല്ലോ. പിന്നെ എൻ്റെ സാമ്പാറിൻ്റെ വീഡിയോ ഞാനിതിൽ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് കാലം മുമ്പാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിത് പറഞ്ഞില്ലേ, മുളകൊക്കെ ഉണ്ടായിരുന്നു. മുളക് ഞാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നത് തേങ്ങയില്ലേ, സാമ്പാറിന് തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. വറുത്ത വറുത്തരയ്ക്കാനല്ല, വറക്കാൻ വേണ്ടി വന്നത്. ഇവിടെ തേങ്ങ വറുത്തിട്ടാണ് നമ്മളൊക്കെ സാമ്പാർ വെക്കുക കേട്ടോ. ചില ഭാഗത്തേക്ക് ഞാൻ കേട്ടിട്ടുണ്ട് തേങ്ങ അരക്കില്ല എന്ന്. ഇവിടെ നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് സാമ്പാർ വെക്കുക. അപ്പോൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ഞാൻ വറവിടുകയാണ്. പിന്നെ ഈ സാമ്പാറിനൊക്കെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സാധനം എന്ന് പറയുന്നത് അതിൻ്റെ വറവാണ് കേട്ടോ. നല്ല മൂത്ത് പൊട്ടിയിട്ടില്ലെങ്കിൽ, കടുക് ഉലുവയൊന്നും പൊട്ടിയിട്ടില്ലെങ്കിൽ സാമ്പാറിന് വലിയ രുചിയൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഇനി എത്ര നല്ല സാമ്പാർ വെച്ചാലും വറവ് ശരിയല്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യാറില്ല. ഇനി ചിലപ്പോൾ ചിലവർക്ക് കുഴപ്പമുണ്ടാവില്ല കേട്ടോ, പക്ഷെ എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. നല്ല ഈ പൊട്ടിയ കടുകിൻ്റെയും ഉലുവയുടെയൊക്കെ ഒരു ചൊയ വരാനുണ്ട് സാമ്പാറിന്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് ഒരാൾ കളിക്കുന്നത് കണ്ടോ. അപ്പോൾ അവന് ഞാൻ നേരെ കഞ്ഞി കൊടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ രാവിലത്തെ പൊട്ടാറ്റോ മോന് കൊണ്ടതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് കൂട്ടിയിട്ടാണ് അവന് കഞ്ഞി കൊടുക്കുന്നത്. ആള് വലിയ ഹാപ്പിയാണ് കേട്ടോ. ഫോണിൽ നോക്കി വരുമെന്ന് പറയും, ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോവാണ് എന്നൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ മോളിന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുന്ന് അവൻ്റെ കണ്ണടയൊക്കെ എടുത്തിട്ട് അവൻ പോന്നു. എന്നിട്ട് നേരെ അവൻ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാനിതാ മുളകുണ്ടായിരുന്നു, മുളക് വറക്കാൻ കൊടു വെച്ചു കേട്ടോ. ഈ മുളക് വറക്കുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ആരെങ്കിലും ഇങ്ങനെ പച്ച മുളക് വറക്കുന്നുണ്ടെങ്കിൽ കണ്ണിലേക്ക് മുഖം നല്ല പൊട്ടിത്തെറിക്കും എണ്ണയിൽ. അപ്പം ഞാൻ ഒരിക്കലും അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അത് അടച്ചു വെച്ച് കഴിച്ചാൽ തൽക്കാലം നമ്മുടെ മുഖം രക്ഷിക്കാൻ പറ്റും. അപ്പം അതൊക്കെ റെഡിയായപ്പോൾ അതേ എണ്ണയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ചിരങ്ങയായിരുന്നു ഉണ്ടായിരുന്നത്, ആ ചിരങ്ങ ഉപ്പേരിയും വെച്ചു. എന്നിപ്പോൾ ഞാനും ഇങ്ങനെ മോനും മാത്രമായിട്ടുള്ള കുറേ നേരമായതുകൊണ്ട് തന്നെ വലിയ വിഭവങ്ങളൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിരങ്ങുപ്പേരിക്ക് അടുപ്പത്ത് വെച്ചു. പിന്നെ അതൊക്കെ ആയപ്പോൾ വേഗം ഞാൻ അടുക്കള എനിക്ക് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. എനിക്ക് ഈ അടുപ്പ് ഇങ്ങനെ എണ്ണയൊന്നും പൊട്ടിത്തെറിച്ചതൊന്നും അടുപ്പത്ത് കാണുന്നത് ഇഷ്ടമല്ല. പിന്നെ അതുപോലെ ചോറ് വെച്ച കാരണം അവിടെയൊക്കെ ചോറിൻ്റെ വെള്ളം തിളച്ചുറ്റിയതിൻ്റെ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഈ സോപ്പിട്ടിട്ട് തന്നെ അവിടെയൊക്കെ നല്ലോണം കഴുകിട്ടുന്നു. ഇപ്പം നമുക്ക് എന്നും നമ്മുടെ അടുപ്പ് പുതിയതായിട്ട് തന്നെ ഇരിക്കും. എനിക്കങ്ങനെ ഒരു കാര്യമുണ്ട്, അതൊക്കെ എപ്പോഴും എപ്പോഴും ക്ലീൻ ആയിരിക്കണം എന്നുള്ള നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അടുക്കളയിലെല്ലോടും ഒന്ന് ക്ലീൻ ചെയ്തിട്ടു അടുപ്പ് അടുപ്പും സ്റ്റവിൻ്റെ താഴെയൊക്കെ നല്ലോണം തുടച്ചിട്ടു കേട്ടോ. ഇപ്പോൾ ഈ ചെറിയ സ്റ്റവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നെടുത്ത് പൊന്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഇതുപോലെ റാക്കിൻ്റെ ഇവിടെ അങ്ങനെ പൊടിയുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പതുക്കെ തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് അവിടെയൊക്കെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് മാത്രം. പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ അതുപോലെ ഒരു റാക്ക്, അതും ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ടു. പിന്നെ ഇത് രണ്ടും ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിരുന്നതാണ് കേട്ടോ. ഒരു മൂന്നാല് വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ ഇത് മേടിച്ചിട്ട്. നല്ല റാക്കാണ് കേട്ടോ, നല്ല റാക്കുകളാണ് ഇത് രണ്ടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അടുക്കളയിലെല്ലാ പണികളും കഴിഞ്ഞില്ലേ, അപ്പോൾ ഇനി അടുക്കള ക്ലീൻ ചെയ്തിടാന്നുള്ള ഒരു ഇതിലെത്തി. വേഗം അടുക്കള അവിടെയൊക്കെ അടിച്ചു ഇട്ടപ്പണ്ട് എൻ്റെ മോനവിടെ ചൂലൊക്കെ എടുത്ത് ഒരു പരിവാക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് ഞാൻ വേഗം അവിടെയൊക്കെ ഒന്ന് അടിച്ചു വെച്ചു. എന്നിട്ട് നേരെ പോയത് മോനെ ഉറക്കാനാണ് കേട്ടോ. എന്നിട്ട് അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ ഉറക്കിയ ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു. ഇപ്പോൾ സാമ്പാറുണ്ട്, മുളകുണ്ട്, ചിരങ്ങ ഉപ്പേരിയുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലത്തെ മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ വിഭവം. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ മോനെ ഉറങ്ങിയതുകൊണ്ട് തന്നെ മേലെ പോയിട്ട് കുറച്ച് അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വീട്ടിൽ ആളില്ലാത്തപ്പോഴാണ് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാൻ ഇഷ്ടം കേട്ടോ. അവൻ ഉറങ്ങിക്കഴിയും, ആളില്ലാത്തപ്പോൾ അവൻ കുറച്ച് നേരം ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ എനിക്ക് കൂടുതൽ പണികളെടുക്കാൻ പറ്റും. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇത് പുറത്തുള്ള സിറ്റ് ഔട്ടാണ്, മുകളിലുള്ള പുറത്തുള്ള സിറ്റ് ഔട്ടാണ്. ഇതിൽ ഇവിടെ ഇങ്ങനെ കുറേ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ നല്ലോണം ആദ്യം ഒന്ന് കഴുകി വെള്ളം ഒഴിച്ചിട്ട് എന്നിട്ട് ഞാനിതുപോലെ മോപ്പ് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ വന്നത് അകത്തും കൂടി മുകളിലക അകത്തും കൂടി തുടച്ചെടുത്തു. അപ്പോൾ ഇതിനൊക്കെ സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഇതുപോലെ ആരും വീട്ടിലില്ലാത്ത സമയത്താണ് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം, നമ്മൾ മാത്രമാവുമ്പോൾ. അപ്പോൾ അതവിടെ ഞാൻ തുടച്ചെടുത്തു.
അടുക്കള മേലെ എല്ലായിടും തുടച്ചെടുത്ത് വന്നു. അപ്പോൾ എനിക്കൊരു എന്താ പറയുക, നമ്മളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ ചവിട്ടി പോകുമ്പോൾ ആയി ഞാൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ വരും. അപ്പം ഏതായാലും എല്ലായിടും തുടയ്ക്കാനുണ്ടായിരുന്നു. താഴെ എന്തായാലും വൈകുന്നേരം തുടയ്ക്കുക ചെയ്യാറ്. അപ്പം അവിടെയും ഞാനണ്ട് തുടച്ചു. അവൻ ഉണർന്ന് നിൽക്കുന്നതിന് മുന്നേ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് പിന്നെ മോൻ സ്കൂളിൽ നിന്നിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അവരുടെ കൂടെ അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ നിൽക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ തുടച്ച് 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 ഇതാ അടുക്കള വരെ എത്തി. അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. മുറ്റടിച്ചു വരലും കഴിഞ്ഞപ്പോൾ ഇതാ മോൻ വന്നിട്ടുണ്ട്. ആള് ആഗതനായിട്ടുണ്ട്. അവനിങ്ങനെ ഭയങ്കര ഹാപ്പി. അമ്മ എന്നെ അവിടെ കണ്ടപ്പോൾ ട്ടാ, ഞാൻ പൊതുവെ അവിടെ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടാവാറില്ല അവൻ വരുമ്പോൾ. അപ്പോൾ കവി കാശിനെ കണ്ട സന്തോഷത്തിലാണ് കവിന്. അവൻ ഇത്രയും നേരം ഇങ്ങനെ ഒറ്റയ്ക്കായിരുന്നില്ലേ. അപ്പോൾ ഇതാ അവൻ പറയുന്നത് എനിക്ക് വിശക്കുന്നമ്മ എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പഴം ഇതുപോലെ എടുത്തിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് നെയ്യിൽ വറുത്തിട്ട് പഞ്ചസാരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ അവന് കൊടുക്കുകയാണ് കേട്ടോ. അത് ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് നെയ്യൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് തേങ്ങ ഇടുക. എന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ വഴറ്റിയ ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റേ കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അവനെ ഡ്രസ്സൊക്കെ വാഷിംഗ് മെഷീനിൽ ഊരിടിപ്പിച്ചിട്ട് ഞാൻ അവനെ കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നെയ്യിൽ വറുത്തെടുത്ത പഴമാണ് കേട്ടോ. അത് അത് ആൾക്ക് ഇഷ്ടമാണ്. ആളത് മുഴുവൻ കഴിച്ചോളും. അങ്ങനെ അവൻ്റെ ഡ്രസ്സൊക്കെ അലക്കി. എൻ്റെ ഡ്രസ്സൊക്കെ ആദ്യം അലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ മറ്റേ കാശിന് കാശിക്ക് ഇതുപോലെ ചോറ് കൊടുക്കുകയാണ്. അവന് ചോറ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ടി വി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇനി ഞാൻ മേല് കഴുകണ്ട, നീ തന്നെ വിളക്ക് കൊളുത്തെന്ന് പറഞ്ഞു. അങ്ങനെ അവനാണ് ഇന്ന് വിളക്ക് കൊളുത്തുന്നത്. സാധാരണ അമ്മയാണ് കൊളുത്താറ്. പിന്നെ ഞാൻ തന്നെ കൊളുത്തിക്കോളാന്ന് പറഞ്ഞ് അവൻ വന്നു. അപ്പോൾ ഇതാ വിളക്കും കൊണ്ട് പോവുകയാണ് കേട്ടോ ആള്. എന്ത് തോന്നിയെന്നറിയില്ല. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സമ്മതിച്ചു. പിന്നെ ചന്ദനത്തിരിയൊക്കെ ആളെന്നെ തൊട്ട് കുത്തിച്ചു കൊടുത്തു. അതൊക്കെ അവന് ഇഷ്ടമാണ്, ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ നിർബന്ധിക്കണം ചില സമയത്ത്. ഇതെന്തോ ഭാഗ്യത്തിന് ഇപ്പം ഞാൻ നിർബന്ധിക്കൊന്നും ചെയ്യാതെ തന്നെ ആൾ വന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. വൈകിട്ടൊരു ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. എന്നിട്ട് നേരെ ഞാൻ അവൻ്റെ കുറച്ച് പുസ്തകങ്ങളൊക്കെ നോക്കിയപ്പോൾ കുറച്ച് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ പഠിപ്പിക്കുന്ന നേരത്ത് മറ്റാൾ അവിടെ ഇരുന്നിട്ട് കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നത് അച്ഛന് ചപ്പാത്തി ഉണ്ടാക്കാനാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ മോൻ അവിടെ ചെറിയൊരു പണിയൊക്കെ തന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചപ്പാത്തിയൊക്കെ റെഡിയാക്കി മക്കൾക്കൊക്കെ ചോറെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇനി ഞാനും ഫുഡ് കഴിച്ച് അച്ഛനും കഴിച്ച് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ രാവിലത്തെ പണികൾ തൊട്ടിട്ട് ഇതുവരെയും നമ്മൾ ഓരോരോ കാര്യങ്ങളിലായിരുന്നു. ഇങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം അവസാനിക്കാനായി തുടങ്ങി. അപ്പോൾ ഇതാ എല്ലായിടും ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് രാവിലത്തേക്കുള്ള ദോശയ്ക്കുള്ള അരിയും വെള്ളത്തിലിട്ടിട്ടുണ്ട്. മോനെ ഞാൻ വേഗം എന്ത് ചെയ്തു, അതൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ഉറക്കി, അവനെ കുളിപ്പിച്ചിട്ട് പിന്നെ നേരെ പോയത് മേലേക്ക്. അയലിൽ കുറച്ച് സാധനങ്ങൾ ആറിയിടാനുണ്ടായിരുന്നു. അപ്പോൾ തിരുമ്പി ഇട്ടതാണെങ്കിൽ കൂടി തിരുമ്പി ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ആറിയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം കുറച്ച് അയലിൽ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത ശേഷം പിന്നെ ഞാൻ അയലിൽ അതൊക്കെ ആറിയിട്ടു. എന്നിട്ട് അതൊക്കെ മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. ഈ പണികളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊന്നൊരു പണിയായിട്ട് ചിലപ്പോൾ പറയുമ്പോൾ ആർക്കും തോന്നില്ല ഇതൊക്കെ ഒരു പണിയാണോ എന്ന്. നമ്മളിതിങ്ങനെ ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുക ഇതൊക്കെ ഒരു പണികൾ തന്നെയാണ് എന്നുള്ളത്. കാണുന്നവർക്കറിയാം എന്താ ഇപ്പോൾ അത് അലക്കിടാൻ എന്താ അത്ര പണി, അതെന്താ ആറിടാൻ ഇത്ര പണി എന്നൊക്കെ ആയിരിക്കും. പക്ഷേ ഇതൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക ഒരു ദിവസം മുഴുവൻ ഇതൊക്കെ ഒരു പണി തന്നെയാണ്. അപ്പം ഞാൻ എന്താ മേലേക്ക് വന്ന് ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊട്ടി വിരിച്ച് മക്കളെ രണ്ടുപേരെയും കിട റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ ആളെ താഴത്തുനിന്ന് കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ ഇത്രയും കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ഇതിപ്പോൾ എന്താണെന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ ഞാൻ നീട്ടിട്ടിട്ട് ഇതുവരെ എനിക്കിവിടെ ഇരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.